ഹലോ സുഹൃത്തുക്കളെ, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള പില്ലറുകൾ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ടെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. ഞങ്ങൾ ചെയ്യുന്നുണ്ട്, സപ്ലൈ ചെയ്യുന്നുണ്ട്. ഇതിപ്പോൾ മൂന്നാറിലേക്കുള്ള പില്ലറുകളാണ് ഇപ്പോൾ ഈ സപ്ലൈ ചെയ്യുന്നത്. 500 പില്ലറാണ് ഈ വണ്ടിയിൽ നമ്മളിപ്പോൾ ഒരു ട്രിപ്പായിട്ട് കയറ്റുന്നത്. അങ്ങനെ 2000 പില്ലറാണ് നമ്മൾ ടോട്ടൽ സപ്ലൈ ചെയ്യുന്നത് അവിടേക്ക്. അതുപോലെ തന്നെ ഞങ്ങൾ 10,000 പില്ലറൊക്കെ സപ്ലൈ ചെയ്തിട്ടുണ്ട് മൂന്നാറിലേക്ക്. പല സ്ഥലങ്ങളിലേക്കും സപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലുള്ള ആവശ്യങ്ങളുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. കേരളത്തിലും തമിഴ്നാട്ടിലും കർണാടകയ്ക്കൊക്കെ നമുക്ക് സപ്ലൈ ചെയ്യാൻ പറ്റും കേട്ടോ. എത്ര പോസ്റ്റ് വേണമെങ്കിലും റെഡി സ്റ്റോക്ക് നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. അതും മാത്രമല്ല, 5 അടി മുതൽ 10 അടി വരെയുള്ള പില്ലറുകൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ് കേട്ടോ. ഈ പോസ്റ്റുകളെല്ലാം നല്ലപോലെ തന്നെ കമ്പി എല്ലാം ഇട്ട് വാർക്കുന്നതാണ്. അതുകൂടാതെ ഇത് ഗ്യാരണ്ടിയോട് കൂടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. അത്രയും നമുക്ക് വിശ്വാസമാണ്. നമ്മൾ കൊടുക്കുന്ന മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയും അതിൻ്റെ ഡ്യൂറബിലിറ്റിയും ഒക്കെ നമ്മൾ വിലയിരുത്തിയിട്ടാണ് നമ്മളത് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ധൈര്യമായിട്ട് നമ്മുടെ നിന്ന് സാധനങ്ങൾ മേടിക്കാം. ഒരു കാരണവശാലും നമ്മൾ ഉത്തരവാദിത്തത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറില്ല. എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ ഗ്യാരണ്ടി ആയിരിക്കും കേട്ടോ. ഡ്രാഗൺ ഫ്രൂട്ട് കൃഷിക്കും കുരുമുളക് കൃഷിക്കും അതുപോലെ തന്നെ വെറ്റില കൃഷിക്കും ഇത് കൊണ്ടുപോകുന്നുണ്ട് നമ്മുടെ അടുത്തുനിന്ന്. നമുക്കറിയില്ല അതെങ്ങനെയാണ് അവർ യൂസ് ചെയ്യുന്നതെന്നൊക്കെ ഇങ്ങനത്തെ പില്ലറുകൾ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾ ഓർഡർ പ്രകാരം നിങ്ങൾക്ക് സൈസിൽ മാറ്റം വരുത്താനോ അതുപോലെ തന്നെ ഹോൾ ഇട്ടിട്ടുള്ള പില്ലറുകൾ വേണമെങ്കിലൊക്കെ നമ്മളോട് പറയാവുന്നതാണ് കേട്ടോ. നമുക്കിപ്പോൾ ഏറ്റവും കുറഞ്ഞത് ഒരാഴ്ച കൊണ്ട് നമുക്കൊരു 2000 3000 പില്ലറൊക്കെ ഉണ്ടാക്കാനുള്ള സൗകര്യം നമുക്കുണ്ട് കേട്ടോ. പിന്നെ അതുകൂടാതെ നെറ്റ് വേലി, ചെയിൻ ലിങ്ക് മെഷ്, അതുകൂടാതെ സ്ലാബ് മതിൽ എന്നീ ആവശ്യങ്ങൾക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടാം. മെറ്റീരിയൽ വേണ്ടവർക്ക് അതിനും നമ്മൾ മെറ്റീരിയൽ കൊടുക്കാവുന്നതാണ് കേട്ടോ. ചെയിൻ ലിങ്ക് മെഷ് മുതൽ ബാർബേഡ് വയർ എല്ലാം നമ്മുടെ അടുത്ത് അവൈലബിൾ ആണ് കേട്ടോ. അതുപോലെ തന്നെ പ്രീകാസ്റ്റ് കോമ്പൗണ്ട് വാളും നമ്മൾ ചെയ്യുന്നുണ്ട്. ഡിസൈനുള്ള മതിലുകൾ നമ്മൾ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെയുള്ള ആവശ്യങ്ങളുള്ളവർ നമ്മളായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. ഇതുപോലെയുള്ള വീഡിയോകൾ കാണുന്നവരും ഇഷ്ടപ്പെടുന്നവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും എന്തെങ്കിലും നിങ്ങളുടെ നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ അത് നമ്മളെ അറിയിക്കാനും മറക്കരുത് കേട്ടോ.